ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Alappuzha Omanappuzha ഏഞ്ചലിൻ്റെ മരണം, കൊലപാതകം അല്ലേ? അതിൽ പിന്നെ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലീസിന് സംശയം എന്നൊരു വാർത്ത കാണാനിടയായി ഗൈസ്. അപ്പോൾ ഡാർക്കിൽ ഡാർക്ക് സൈഡ് അല്ലേ? അതായത് ആ വാർത്തയെക്കുറിച്ച്, ആ ഒരു കാര്യത്തെ, കൊലപാതകത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കാണ് ഏകദേശം ഒരു കാര്യം പറയുന്നത്. അതായത് 28 വയസ്സുള്ള ഏഞ്ചൽ, അവർ കന്യാസ്ത്രീ ആവാൻ വേണ്ടി സ്വന്തം താല്പര്യത്തിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ട് അത് തിരിച്ച് കന്യാസ്ത്രീ ആയ ശേഷം തിരുവസ്ത്രത്തിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ സ്വന്തം ഇഷ്ടപ്രകാരം തിരുവസ്ത്രം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്, ഭർത്താവിൻ്റെ കൂടെ അല്ല. അപ്പോൾ വീട്ടിൽ വന്ന് ഭർത്താവിനോട് പിണങ്ങി വീട്ടിൽ വന്ന് നിൽക്കുന്ന അവർ ലാബ് ടെക്നീഷ്യൻ കേട്ടോ. അവർ വീട്ടിൽ വന്ന് നിൽക്കുന്ന അവർ രാത്രി സമയങ്ങളിൽ പുറത്തു പോവുകയും 10, 10:30 11 മണിക്കൊക്കെ തിരിച്ച് കയറി വരികയും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രാത്രി പുറത്ത് പോകുന്നതിനും വൈകി വീട്ടിൽ വരുന്നതിനെ കുറിച്ചൊക്കെ വീട്ടിൽ പലപ്പോഴും സീനാണ്. അച്ഛനമ്മയ്ക്ക് ചോദിക്കലുണ്ട്. അച്ഛനമ്മയ്ക്ക് 2 പെൺമക്കളാണ്, അങ്ങനെയാണ്. അതിലെ മൂത്ത ഒരു തീറ്റ തോന്നുന്നു ഏഞ്ചൽ. ഓക്കെ. അപ്പോൾ അവിടുത്തെ സംഗതി എന്താ വെച്ചാൽ, ഒരു ദിവസം രാത്രി, ഈ സംഭവം നടക്കുന്ന രാത്രി 11 മണിക്കാണ് ഇവർ തിരിച്ചു വരുന്നത്. അപ്പോൾ വീട്ടുകാർ അച്ഛൻ ചോദിച്ചത്, അച്ഛൻ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുപ്പിയും വെള്ളവും എന്തോ എടുത്തിട്ട് എറിഞ്ഞു അച്ഛൻ ഒക്കെ. അപ്പോൾ എന്തോ അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അമ്മേനെയും മുത്തശ്ശീനെയും എന്തോ ചവിട്ടി, അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ കഴുത്തിന് കുത്തിപ്പിടിച്ചു അമ്മയാണെങ്കിൽ 2 കൈയും ബാക്കിൽ പിടിച്ചു. ഇങ്ങനെ എനിക്കൊന്നും അത്രയും വന്യമായ രീതിയിൽ അവർ പെരുമാറിയതുകൊണ്ടാണ് ആരുടെ ഭാഗത്ത് എന്താ സംഭവം അറിയില്ല. അപ്പോൾ ഒരു നിലത്ത് വീണ് ബോധം കെട്ട് അച്ഛൻ എന്ത് ചെയ്തു, തോർത്തെടുത്ത് കഴുത്തിൽ മുക്കി, കഴുത്തിൽ ഇങ്ങനെ മുക്കി കൊന്നു എന്നാണ് പറയുന്നത്. ഇതാണ് സംഗതി. അപ്പോൾ ഇതിൽ പറയുന്നത് ഇവർ അച്ഛനോ ആ മീഡിയ, ആ പോലീസ് അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, രാത്രി വൈകി വന്നതുകൊണ്ടാണോ കൊന്നത്? അപ്പോൾ അതെ, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ പറയുന്നത്, അപ്പോൾ ഞാനാലോചിച്ച് രാത്രി വൈകി വരുന്നത് കൊണ്ട് കൊല്ലുക എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവർ അത്രയും സദാചാരപരമായിട്ടൊരു സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ടുള്ള വിഷയമാണോ ആൾക്കാരിപ്പോൾ പറയാലോ. വൈകി വരുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ടാവും, പലതും പറയുന്നുണ്ടാവും, ഓ ആൾ എന്തോ ഉഡായിപ്പുണ്ട്, മറ്റേത് പരിപാടിയാണ് അത് പരിപാടിയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലേ. അതേപോലെ തന്നെ വൈകി നമുക്കിവിടെ അറിയാവുന്നുണ്ട്, പകൽ സമയത്ത് തന്നെ ആൾക്കാരിങ്ങനെ നോക്കും. ഒരു വണ്ടി ഇപ്പുറത്ത് കൂടെ പോയാൽ തന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ടേ ഇപ്പുറത്തൊരു വല്ല ഓട്ടോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവൾ ആ ഓട്ടോയിലാണ് വന്നതിൽ കൂടെ ചെങ്ങായി ഉണ്ടായിരുന്നു, മറ്റോ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു വരുത്തുന്ന സമൂഹത്തിൽ നമ്മൾ ജീവിക്കണേ. അപ്പോൾ ഞാനാലോചിച്ചു, ഇതിപ്പോൾ ഇതിങ്ങനെ, അപ്പോൾ ഇത് ഞാൻ അങ്ങനെ വർത്തമാനം കേട്ട് വീട്ടുകാർക്ക് സഹിക്കാൻ പറ്റാണ്ടാണോ എന്നൊക്കെ. പിന്നെ വേറെ ഉണ്ട്, എപ്പോഴും രാത്രി വരുമ്പോൾ വൈകി വരുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടുകാർ സ്വാഭാവികമായ രീതിയിൽ നിങ്ങൾ സദാചാരം സംഭവം കൂടി എവിടെ പോയി വന്ന് നോക്കുമ്പോൾ കൃത്യമായ മറുപടി പറയാണ്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ചൂടാവും അത്രേ ആര് ഏഞ്ചൽ. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നമൊക്കെ ആയിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവിടെ വരുന്നത് അവർ ചുമരിൽ എഴുതി വെച്ചൊരു സംഗതി ഉണ്ട് ഇത്രേ. എന്താ എഴുതി വെച്ചിട്ട് മോക്ഷ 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 എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? മോക്ഷ മോക്ഷ പിന്നെന്താ പറയുന്നത്, freedom from birth and death salvation, അതായത് ജനനത്തിൽ നിന്നും മരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അതാണ് മോക്ഷ. അതിൻ്റെ താഴെ സാൽവേഷൻ എന്ന് എഴുതി വെച്ചിരുന്നത്. സാൽവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയ്ത തെറ്റുകളൊക്കെ ഇല്ലേ, ഈ തെറ്റുകൾ ദുരിതങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരു നമുക്കുള്ള ഒരു സ്വാതന്ത്ര്യം, അതൊക്കെ രക്ഷപ്പെടൽ, ഇതാണ് സാൽവേഷൻ എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇത് പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു എന്താ പറയുക, കൺവെൻഷനായ സാധാരണ രീതിയിലുള്ള ദൈവവിശ്വാസത്തിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഗതി എന്തെങ്കിലും ആണോ, വല്ല സാത്താൻ സേവ പോലെ എന്തെങ്കിലും ആണോ എന്നാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസ്. നിങ്ങളാ സംഗതി ആലോചിക്കലേ, ഇതെന്തപ്പോൾ ഇത് നമ്മൾ കൂടോത്രം എന്നൊക്കെ പറയുന്ന സംഗതിയാണ് അവൾ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. ഞാൻ ആലോചിക്കണതേ, നമ്മൾ ഈ ഒരു മരണത്തിൻ്റെ കൊലപാതകത്തിൻ്റെ കാര്യം നടക്കുമ്പോൾ ഈ നിങ്ങളാ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ ഡ്രൈ ആയ അല്ലെങ്കിൽ ഒരു തീരെ സമാധാനം ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആളുകളിലേക്ക് പൊതുവെ അങ്ങനെ ഒരു ഇതിലൊക്കെയാണ് ഇങ്ങനെ കൊലപാതക വാർത്തയും കേൾക്കുമ്പോൾ നമ്മൾ, എനിക്ക് ഈ കൊലപാതകം വയലൻസൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആകെ എനിക്ക് എത്രയോ ദിവസങ്ങൾ ഇതിനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ കൊലപാതകം അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഇത് സാത്താൻ സേവ എന്നൊക്കെ വരുമ്പോൾ എല്ലാം കൂടി വരുമ്പോൾ ഒരു ഉണ്ടാക്കണ ഒരു സംഭവം. എനിക്ക് ഈ അനന്തഭദ്ര സിനിമ ഇഷ്ടമല്ല. അത് ഞാൻ അത് എന്തുകൊണ്ടാണ് ഇഷ്ടമല്ലാത്തതെന്ന് പറഞ്ഞാൽ എനിക്കതെന്തോ വലിയ ഈ മന്ത്രവാദം അത് ഇത് ഇത് എനിക്ക് ചില സൗണ്ടുകൾ അതൊന്നും ശരിയാവില്ല. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അനന്തപുരം സിനിമ ഓർമ്മ വന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഇനി ഒരു തരത്തിൽ അറിയില്ല എന്തോ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് അതുമല്ല, ഇങ്ങനെയുള്ള വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മീഡിയ ചാനൽസൊക്കെ അവരൊരു പ്രത്യേക സൗണ്ടൊക്കെ ഇട്ടിട്ടാണ് ഈ സാധനത്തിനൊക്കെ. അപ്പോൾ ഇതെന്തത് എനിക്ക് വന്ന് പ്രത്യേകിച്ച് ഞാനൊരു നാട്ടിൻപുറത്ത് വരുമ്പോൾ ഇങ്ങനെ ഒടിയൻ മന്ത്രവാദം ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അവരത് ചെയ്യും ഇവർ ചെയ്യും മറ്റേ അങ്ങനെയാണ് ഇങ്ങനെയാണ് അല്ലേ. അതേപോലെ നമുക്കറിയാലോ ഈ കോഴിയുടെ കഴുത്തൊക്കെ എന്തൊക്കെ ഒരു ഇലയിലൊക്കെ ഇട്ടിട്ട് ചെമ്പരത്തിപ്പൂവോ എന്തൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള മന്ത്രവാദം അങ്ങനെയുള്ളത് കുറേ കേട്ടിട്ടുണ്ട്. മുട്ടയിൽ മന്ത്രവാദം അല്ലേ. പക്ഷെ എന്താ ചെയ്യുക, എന്താ ഗൈസ്, എന്താ ചെയ്യുക അല്ലേ. നമുക്കെന്തായാലും കുറേ കാര്യങ്ങൾ ഇനി അറിയാൻ കിടക്കുന്നുണ്ട്. ഇത് വഴിയേ വരുന്നുണ്ടായിരിക്കും. പോലീസുകാർ അന്വേഷിക്കുകയാണ്. അതായത് കന്യാസ്ത്രീ ആവാൻ വേണ്ടി സ്വന്തം ഇഷ്ടപ്രകാരം പഠിച്ചു പോയിട്ടുള്ള ഒരുത്തി ഇവരെന്തോ നാട്ടിൽ വന്ന സമയത്ത് സ്തുതി പറഞ്ഞപ്പോൾ, നാട്ടുകാരെ സ്തുതി പറഞ്ഞപ്പോൾ അവർക്ക് ഒരു മൈൻഡ് ചെയ്യുക പോലും ചെയ്തില്ല അത്ര അവർ. അതുപോലെ ഭർത്താവും വീട്ടുകാരൊക്കെ പറയുന്നത് പെട്ടെന്ന് ഇവർക്ക് ദേഷ്യം വരും, ഇവർ മൂടൊക്കെ പെട്ടെന്ന് മാറും, അങ്ങനെയൊക്കെ ഒരു സംഗതിയാണ് പറയുന്നത്. ഇപ്പോൾ ഇനി ഇത് ഇവർ അങ്ങനെയുള്ള അവിടെ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇവർ പഠിച്ച അവിടെ എന്തെങ്കിലും മോശം അനുഭവങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഉണ്ടായിട്ടുണ്ടെങ്കിലോ വല്ല ട്രോമയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ പറയാൻ പറ്റില്ല. ഇവരെന്തോ ബൈബിള് വലിച്ചെറിയാൻ വേണ്ടി ശ്രമിച്ച സമയത്താണ് അവരെ അവരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചെന്ന് പറയുന്നുണ്ട് അച്ഛൻ. ബൈബിള് വലിച്ചെറിയണത് എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവരൊരു കന്യാസ്ത്രീ ആവാൻ സ്വയം ആഗ്രഹിച്ചിട്ട് തീരെ പിന്നെ സ്വയം തിരുവസ്ത്രം ഉപേക്ഷിച്ച് എന്തിനായിരിക്കും? അപ്പോൾ അവിടെ എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കുമോ, വേറെ എന്തെങ്കിലും? ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് വേറെ വല്ല പീഡനശ്രമം അതും ഇതൊക്കെ ആയിട്ടൊക്കെ മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണല്ലേ.
അത് മാത്രമല്ല, അതിലെ വേറൊരു വിഷയം, അതായത് എവിടുന്ന് എങ്ങനെയെന്നുള്ളതൊക്കെയുള്ള വേറെ കാര്യം. ഒരുപക്ഷെ ജീവിതത്തിൽ അങ്ങനെ നെഗറ്റീവായൊരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ബാഡ് എക്സ്പീരിയൻസ്, ട്രോമാറ്റിക് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു ദൈവവുമായി ബന്ധപ്പെട്ടുള്ള മതവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ കൂടെ പഠിച്ചിട്ടുള്ള ആരെങ്കിലും നിന്ന് ഇങ്ങനെ സാത്താ സാഹിബുമായി ബന്ധപ്പെട്ട മന്ത്രവാദവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള അതിലൊക്കെ വിശ്വസിക്കുന്ന ആരെങ്കിലും വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവിടെ ഇവരുടെ കൂടെ പഠിക്കാനുണ്ടായിരുന്നെങ്കിലോ, ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ എന്തായാലും ഗൈസ് അത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വേറെ വിഷയവുമായി വേറെ വീഡിയോയിൽ കാണുന്നവരേക്കും.